വീട് ഏതൊരാളുടെയും സ്വപ്നമാണ്. ആ സ്വപ്നം പൂവണിയാൻ ഒരാത്മീയമായ ഇസ്ലാമികമായ മാർഗത്തെക്കുറിച്ചാണ് ഇന്ന് പറയുന്നത്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ടവരെ, ഏതൊരു മനുഷ്യനും നിരവധി സ്വപ്നങ്ങളുണ്ടാകും. ഒരുപാട് സ്വപ്നങ്ങൾ. നല്ല ഒരു വാഹനം വേണം, മക്കൾ നന്നായി, മക്കൾ നല്ല ഉന്നതമായ വിദ്യാഭ്യാസം നൽകി നല്ല ഉന്നതിയിലെത്തിക്കണം, നല്ല ഒരു സന്തോഷമുള്ള സമാധാനമുള്ള വീട് വേണം. അത്തരം ആഗ്രഹങ്ങളുള്ളവർക്ക്, വീട് ആഗ്രഹിക്കുന്നവർക്ക് ആ വീടെന്ന സ്വപ്നം വളരെ പെട്ടെന്ന് പൂർത്തിയാകാൻ അള്ളാഹുവിന്റെ അസ്മാ ഉൽ ഹുസ്നയിൽപ്പെട്ട യാ ബാസിത്തു യാ അള്ളാഹ്, യാ ബാസിത്തു യാ അള്ളാഹ് എന്ന ഇസ്മ എഴുപത്തിരണ്ട് പ്രാവശ്യം. എത്ര തവണ? എഴുപത്തിരണ്ട് തവണ, എഴുപത്തിരണ്ട് പ്രാവശ്യം യാ ബാസിത്തു യാ അള്ളാഹ് എന്ന ഇസ്മ ചൊല്ലുക. എപ്പോ എപ്പോൾ ചൊല്ലണം? ശ്രദ്ധിക്കുക. ഇത് നിങ്ങൾക്ക് ഉപകാരപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ലൈക്കും കമൻറ്റും ഒക്കെ ഒന്ന് ചെയ്താൽ കുറേ ആളുകളിലേക്ക് ഇതെത്തും. കുറേ ആളുകളുടെ ആഗ്രഹങ്ങൾ പൂർത്തിയാകാൻ ഇത് കാരണമാകും. എപ്പോഴാണ് ചൊല്ലേണ്ടത്? ഇശാ മഗ്‌രിബിന്റെ ഇടയിൽ ഏറ്റവും പ്രധാനപ്പെട്ട സമയമാണ്. യാ ബാസിത്തു യാ അള്ളാഹ് എന്ന് ചൊല്ലാൻ ഒരു രണ്ട് മിനിറ്റ് പോലും തികച്ചു വേണ്ടി വരില്ല. അപ്പോൾ യാ ബാസിത്തു യാ അള്ളാഹ് എന്ന് എഴുപത്തിരണ്ട് പ്രാവശ്യം നമ്മൾ ഇന്നു മുതൽ ചൊല്ലി തുടങ്ങുകയല്ലേ? നിങ്ങൾ റെഡിയാണ് എങ്കിൽ അങ്ങനെ ചൊല്ലിയതിന് ശേഷം രണ്ട് കൈകളും അള്ളാഹുവിലേക്ക് ഉയർത്തിയിട്ട്, റബ്ബേ, എൻ്റെ ഏറ്റവും വലിയ ഒരു ആഗ്രഹമാണ് നല്ല ഒരു സമാധാനമുള്ള വീട്. അത് പ്രധാനമാണ്. സമാധാനമുള്ള വീടാകണം. മസ്കൻ എന്നാണല്ലോ, സമാധാനമുള്ള ഇടമാണത്. അതുകൊണ്ട് സമാധാനമുള്ള ഒരു വീട് നമുക്ക് വേണം. അള്ളാഹു എനിക്കൊരു നല്ല സമാധാനമുള്ള സന്തോഷമുള്ള ഒരു വീടുണ്ടാക്കാൻ വഴികളെ തുറന്നു തരണേ. അള്ളാഹു ദുആ സ്വീകരിച്ചാൽ ഈ ഇസ്മിൻ്റെ ബർക്കത്ത് കൊണ്ട് നല്ല ഒരു വീടുണ്ടാവാൻ ഇത് കാരണമാകും. അള്ളാഹു നമുക്ക് നല്ല മനോഹരമായ സമാധാനമുള്ള വീടുകൾ നൽകട്ടെ. വീണ്ടും കാണാം ദുആ വസിയത്തോടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.